ക്രിസ്മസ് സൽക്കാര വിരുന്നിൽ പിണറായി സർക്കാരിന്റെ മുഖ്യ അതിഥിയായി അതിജീവിതയെ പങ്കെടുപ്പിച്ചിരിക്കുന്നു. അതിജീവിതയെ ചേർത്ത് വിളിച്ച് കരഞ്ഞ് കലങ്ങിയ കണ്ണുകൾ നിനക്കാവരുതിനി, ആ കണ്ണുകൾ കരയാതിരിക്കാൻ നനയാതിരിക്കാൻ എന്നും കൂടെയുണ്ടാവുമെന്ന് ഒരു പിതൃവാത്സല്യത്തോടെ, ഒരു കാരണവരുടെ എല്ലാ ആംഗ്യവിക്ഷേപത്തോടും കൂടി, എല്ലാ വികാരത്തോടും കൂടി ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. നോക്കൂ, നടിയെ ആക്രമിച്ച കേസിൽ ഏത് സമയത്തും എടുക്കേണ്ട ശക്തമായ നിലപാട് പ്രോസിക്യൂഷനെ കൃത്യമായി അവതരിപ്പിച്ചുകൊണ്ട് നടത്തിയിട്ടുണ്ട് പിണറായി സർക്കാർ. ഇവിടെ പ്രതിക്കൂട്ടിലായി പോയത് ജുഡീഷ്യറിയാണ്. കോടതിയെ അലക്ഷ്യമാകുമെന്ന് കരുതി പറയാതിരിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം കോടതിയുടെ വിധിയെ വിമർശിക്കാനുള്ള ധാർമ്മികമായ അവകാശം ഇന്ത്യയിലെ ഓരോ പൗരനുമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ. നാളിതുവരെയുള്ള കേസ് ദിനങ്ങളെ എടുത്തു വായിക്കുമ്പോൾ കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും, ഇവിടെ ഗൂഢാലോചന ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട് പോലും നടന്നിട്ടുണ്ട് എന്ന്. ദൃശ്യങ്ങൾ മെമ്മറി കാർഡിൽ നിന്നും മാഞ്ഞുപോയതിന് അതിജീവിത കോടതിയിൽ ഇവിടെ നിന്നെനിക്ക് നീതി ലഭിക്കുമെന്ന് കരുതുന്നില്ല എന്ന് പലയാവർത്തി പറഞ്ഞതിന് രണ്ട് പ്രാവശ്യം പ്രോസിക്യൂഷനുകൾ മാറിയിട്ട് അതിജീവിതയോട് പറഞ്ഞത് ഇവിടെ കോടതിയിൽ നിന്ന് പുച്ഛമാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന് പറഞ്ഞ് പിന്മാറേണ്ടി വന്ന അവസ്ഥ ഇന്ത്യ ചരിത്രത്തിൽ ഏത് കേസിനുണ്ടായിട്ടുണ്ട്? എം സ്വരാജ് ബാബരി മസ്ജിദിന്റെ വിധി വന്നപ്പോ പറഞ്ഞത് ഓർമ്മയില്ലേ കേരളമേ? വർത്തമാനകാല ഇന്ത്യയിൽ ഇങ്ങനെയല്ലാത്തൊരു വിധിയെ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നുവോ സാമാന്യ ജനങ്ങളെ എന്ന് പറഞ്ഞതുപോലെയല്ലേ അതിജീവിതയും കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്? നീതിന്യായം തുല്യമാണ് എന്ന് ഞാൻ കരുതുന്നില്ല എന്ന് പറഞ്ഞിടത്ത് തോറ്റുപോവുകയാണ് കേരള മനസാക്ഷി. എത്രമേൽ വലിയ വിജയങ്ങൾ ഇനി സിനിമയിൽ ആവർത്തിച്ചാലും കാശിറക്കി എത്രമേൽ തറവേല കാണിച്ചാലും ദിലീപെ പ്രതിക്കൂട്ടിലാണ് നിങ്ങളെന്ന് പറയാതെ വയ്യ. എത്രമാത്രമാണെന്നോ, ദൃശ്യം 2 എന്ന് പറയുന്ന വലിയ വിജയമുണ്ടാക്കിയ സിനിമയുടെ അവസാനം IG കഥാപാത്രം അവതരിപ്പിച്ച മുരളി ഗോപിയോട് ജഡ്ജ് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. നോക്കൂ, എന്തൊരു മനുഷ്യനാണ് അയാൾ. എല്ലാവർക്കും അറിയാം അയാളാണിത് ചെയ്തതെന്ന്, തെറ്റുകാരനാണെന്ന്. പക്ഷേ ഒരു തെളിവുമില്ല. പ്രേക്ഷകർക്ക് ദൃശ്യം സിനിമയിൽ വ്യക്തമായി അറിയാം എല്ലാം ചെയ്തത് ജോർജ് കുട്ടിയാണ് എന്ന്. ബുദ്ധിപരമായ നീക്കങ്ങളോടെ ജോർജ് കുട്ടി സിനിമയിൽ കടന്നു കയറിയപ്പോൾ കാശിറക്കി ഏതൊരു വലിയ പ്രസ്ഥാനത്തെയും വിലക്ക് വാങ്ങാമെന്നുള്ള ധാർഷ്ട്യത്തോടെയാണ് ദിലീപ് ഈ വിഷയത്തെ സമീപിച്ചതെന്ന് പറയാനാവില്ല.
100% നമുക്ക് പറയാൻ സാധിക്കും ദിലീപ് കുറ്റക്കാരനാണ്. നോക്കൂ, കേരളത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിടത്തെല്ലാം സ്ത്രീകൾ ഒരു സ്ഫോടനാത്മകമായ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ദിലീപിന്റെ ഒരു ചിത്രം പ്രദർശിച്ചപ്പോൾ ഒരു വനിത ആക്രോശിച്ചുകൊണ്ട് പറയുകയാണ്, ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ, ഈ യാത്രായിടത്ത് ഇദ്ദേഹത്തിന്റെ പടം പ്രദർശിപ്പിക്കാനാവില്ല എന്ന്. സ്ത്രീകൾ, സമൂഹത്തിന്റെ നാനാതുറയിലുള്ളവർ എല്ലാം പറയുന്നു, ഇവിടെ തെറ്റു സംഭവിച്ചിട്ടുണ്ട്. ഒരു പാതിരാത്രി ഒരു സ്ത്രീയെ എറണാകുളം പോലെയുള്ള, കൊച്ചി പോലെയുള്ള മെട്രോ നഗരത്തിന്റെ തെരുവീതിയിലൂടെ ഒരു ഗൂഢാലോചനയ്ക്ക് ഇരയായി ഒരു പീഡനത്തിന് വിധേയയാക്കിയിട്ടുണ്ടെങ്കിൽ കാലം തെളിയിക്കുക തന്നെ ചെയ്യും. അതിന് പിണറായിയെ പോലുള്ള നട്ടെല്ലുള്ള ഒരു നേതാവ് നയിക്കുന്ന ഒരു സർക്കാർ കൂടിയുള്ളപ്പോൾ അതിലാർക്കും സംശയം വേണ്ട. അപ്പീലിനൊരുങ്ങുകയാണ് സർക്കാർ, പൂർവാധികം ശക്തിയോടെ ഈ കേസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ. അവസാനമായി ആ വാക്കുകൾ ഒരിക്കൽ കൂടി ഏറ്റുപറയട്ടെ. നിന്റെ കണ്ണുകൾ കലങ്ങിയിരിക്കരുതിനി, നിന്റെ കണ്ണുകൾ നനഞ്ഞിരിക്കരുതിനി. അത് ഒരിക്കലും അങ്ങനെ തുടരാതിരിക്കാൻ ഞങ്ങൾ കൂടെയുണ്ട്, ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി.